ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന BUN MASKA-യും IRANI CHAI-യും എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. ഇപ്പൊ കൊച്ചിയിൽ ട്രെൻഡായി കൊണ്ടുകൊണ്ടിരിക്കുന്ന BUN MASKA-യും IRANI CHAI-യും നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാൽ എന്തൊക്കെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. എല്ലാവർക്കും കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഭയങ്കര തിരക്കും ഇതാണ്, കുറെ പേര് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് വീട്ടിൽ തന്നെ വെറും സിമ്പിൾ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാൽ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളത് വീട്ടിലുണ്ടാക്കിയിട്ട് നിങ്ങൾ അത് പരീക്ഷിച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം BUN MASKA-യുടെ ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാത്രത്തിലേക്ക് ഞാൻ 100 ഗ്രാം ബട്ടർ, നോർമൽ ബട്ടറാണ്, സാൾട്ടഡ് അല്ലാത്ത റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഞാൻ 100 ഗ്രാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബട്ടറിൻ്റെ ഒപ്പം ഞാൻ 100 ഗ്രാം കണ്ടൻസ് മിൽക്ക് കേട്ടോ ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വാനില എസൻസ്, ഒരു സ്പൂൺ വാനില എസൻസ് ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ബണ്ണ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ നമുക്കൊന്ന് ഇത് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ബണ്ണ് മുറിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ബട്ടർ തേച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്രീം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡും ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എല്ലാത്തിലും തേച്ച് കൊടുക്കാം. നല്ലപോലെ തേച്ച് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ബണ്ണ് ക്രീമൊക്കെ തേച്ച് നല്ല ഫില്ലിങ്സ് ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിന്റെ കോംബോ ആയിട്ടുള്ള IRANI CHAI നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അങ്ങനെ ഞാനൊരു അടുപ്പിനകത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ചായ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഒരു നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാക്കാൻ വെക്കാം. ഞാൻ ഇതിനകത്തേക്ക് 4 ഏലക്കായ ഇട്ടിട്ടുണ്ട്. 4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കിത് ഒരു പട്ട ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 5-6 കഷ്ണം എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഇനി ഒരു 4-5 കരയാമ്പുണ്ട്, ആ കരയാമ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചായപ്പൊടി ഞാൻ നിങ്ങൾക്ക് അറിയാലോ എന്തോരം വേണ്ടി വരുന്നു, അതനുസരിച്ച് നിങ്ങൾ ഇടാം. ഞാൻ ഈ ഒരു സ്പൂണിന്റെ 1.5 സ്പൂണാണ് ഇടുന്നത്. ഇതിനി നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ ചായപ്പൊടി നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഒപ്പം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഓക്കെ, തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തൊരു പാത്രം എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് പാല് തിളപ്പിക്കാം. ഞാനങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ പാല് ഒരു അര ലിറ്ററോളം പാല് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് വന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് തന്നെ നമുക്ക് പഞ്ചസാരയെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അതിനകത്തേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ്, നമ്മുടെ കണ്ടൻസ് മിൽക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്ത ഒരു ടേസ്റ്റ് ഉണ്ടാവും, വേണമെങ്കിൽ മതി. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ IRANI CHAI ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ നമ്മുടെ നേരത്തെ വെച്ച കട്ടൻ ചായ എന്ന് നമ്മൾ പറയും, നമ്മുടെ മസാല ടീ, അതൊരു ഹാഫോളം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ അരിച്ച് വേറെ ഒരു ഇതിനകത്താക്കി വെച്ചാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പാല് പഞ്ചസാരയൊക്കെ ഇട്ട് ഇതാക്കി വെച്ചത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാതെ അങ്ങനെ നമ്മുടെ IRANI CHAI-യും BUN MASKA-യും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ BUN MASKA ഇതിനകത്ത് മുക്കി വേണം കഴിക്കാനായിട്ട്. അപ്പൊ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ BUN MASKA-യും ചായയും റെഡി ആയിട്ടുണ്ട്. IRANI CHAI-യും BUN MASKA-യും. അപ്പൊ ഇത് നമുക്കിനി എങ്ങനെയാണ് ടേസ്റ്റ് നോക്കാം. ഓക്കെ, ഇതിനകത്ത് മുക്കി വേണം കഴിക്കാനായിട്ട്. ആഹാ, അയ്യോ നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്ന പോലെ നല്ല ടേസ്റ്റ്. നിർത്താൻ തോന്നല്ല. ബാക്കി വീഡിയോ പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിക്കാം. ആ മസാലയുടെ ഒക്കെ ഇതൊക്കെ ഇട്ട് നല്ല, ഞാൻ IRANI CHAI കഴിച്ചിട്ടുണ്ട്, ഹൈദരാബാദി IRANI CHAI. അതിൻ്റെ അത്ര അല്ലെങ്കിലും അതിൻ്റെ ഒരു 60% വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോഴത്തെ trending ആണല്ലോ, എന്നിട്ട് നിങ്ങളുടെ വീട്ടുകാരെ കയ്യിലെടുക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ആയിട്ട് ഇടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.